നിങ്ങള് ലൈവ് ലൈവ് ഇടുന്നോട്ടെ, ലൈവ് ഇടുന്നോട്ടെ, അറിയില്ലല്ലോ.
ഇത് സ്റ്റാർട്ടായല്ലോ. ഞാൻ ഇത് ഇത് എന്റെ ലിങ്ക് ഇട്ടരാം. ആദ്യം ലൈവ് ഷെയർ ചെയ്യട്ടെ. അങ്ങനെയുണ്ട്, അടിപൊളി ഫോട്ടോ അല്ലേ?
ഉം. ആ,
ഞങ്ങൾ ഇങ്ങനെ ലൈവിൽ വന്നിട്ടില്ലേ? ആരും വന്നിട്ടില്ല.
ഇത് വന്നിട്ടില്ല.
ഉം.
ആ, കഷ്ടമുണ്ടല്ലേ? എന്താ ആരും വരാത്തെ?
വരട്ടെ, ഇപ്പൊ ഇട്ടിട്ടല്ലേ ഉള്ളു ലിങ്ക്.
ഇത് കണ്ടു ഞാൻ സിനിമയിൽ എടുക്കുവോ?
ഇപ്പൊ വരുന്നവന്മാര് പറയും രണ്ട് പൊട്ടന്മാര് വന്നിരിപ്പുണ്ടെന്ന്. അല്ല, നമ്മള് കഴിഞ്ഞ ആഴ്ച നമ്മൾ പാട്ട് പാടിയിട്ടിട്ടില്ല.
ഉം.
അപ്പൊ ആൾക്കാർ വരട്ടെ, അത് കണ്ടവരൊക്കെ വരും ചിലപ്പോ. ഞാൻ ആ ഞാൻ ലിങ്ക് തന്നില്ലേ, ഷെയർ ചെയ്താൽ മതി.
ഉം.
ഫിൽറ്റർ ഇട്ടല്ല, നമ്മളാ ഗ്ലാമർ ഒപ്പിക്കണം.
ഉം. ഉം.
ഇങ്ങനെ ഇട്ട ഫിൽറ്റർ ഉണ്ടോ? ഗ്ലാമർ.
ഇട്ടോ നോട്ടെ, എന്തോരം ഗ്ലാമർ ആരെ കാണുന്നത്? കാണുന്നത് ഞാനായിരിക്കില്ലേ?
ഓ, രക്ഷയില്ല, സുഖമില്ല. ആ വന്ന് സിനിമ എടുക്കും, ഇപ്പൊ എടുക്കുന്നില്ലേ?
ഇപ്പൊ ഇപ്പൊ എടുക്കുക. എങ്ങനെ ഇപ്പൊ എടുക്കുന്ന പറഞ്ഞാൽ നമ്മളെടുക്കാണ്ട് പിന്നെ ആരെ എടുക്കുക?
അതാരത്?
പ്രമീളാരാണ് ഈ ചേട്ടാ?
ആ, അത് നമ്മളെ ഒരു കൊച്ചാ.
ആ,
അയ്യവാ,
പക്ഷെ ഒരാളെ കാണിക്കണല്ലോ മുകളില്.
അതല്ലല്ലോ, മൂന്നാളായി.
മൂന്നാളായി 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 മൂന്നാളായി. ഉം.
സി- സിനിമ നടനാ, സിനിമ നടൻ.
ഭാവിയില്
ജിബിനെ, നീ എവിടെ? ഇങ്ങോട്ട് വാ.
കിഷോർ ബ്രോയുടെ യൂട്യൂബ് ചാനലിലെ ഇപ്പൊ സ്ഥിരം അംഗം ഞാനാണ്. എല്ലാ വെള്ളിയാഴ്ചയും.
കാശ് കിട്ടുമ്പോ പകുതി കാശ് ചോദിക്കരുതിട്ടാ.
ഞാൻ കാശൊന്നും വേണ്ട, നമ്മളെ ഫേമസ് ആക്കിയാൽ മതി. അടുത്ത സിനിമയിൽ നമ്മളെടുത്താൽ മതി.
ആ, ലൈവ് ലൈവിൽ വരട്ടെ എല്ലാരും.
ഇവനെ നിനക്ക് വരണമെന്നുണ്ടെങ്കിൽ വേഗം ഇങ്ങോട്ട് പോടെ. നീ എന്നെ മാത്രം സിനിമയിൽ എടുക്കൂ.
ഉം. ഏ വരുവാ.
നിന്നെ സിനിമയിൽ എടുക്കാം.
ഓ, ഈ സിനിമക്കാരൊരു കാര്യല്ലേ. പ്രമീളേ, ഇത് വേണിയല്ലേ? പ്രമീള.
ഞാനില്ല, നമ്മുടെ കണക്ഷനിലുള്ള ആൾക്കാരാ.
അണ്ണനോ അണ്ണനോടത്തില്ലേ ലിങ്ക്?
അണ്ണൻ ഡ്രൈവ് ആയിരിക്കും. അതിന് കൊടുത്തിട്ടുണ്ട്.
അല്ലേട്ടാ,
കണ്ടിട്ടില്ല. അപ്പൊ ആകെ ഒരാളുള്ളല്ലോ.
പക്ഷെ ഇതിപ്പോ ജിബി മാത്രമേ ഉള്ളോ അല്ലെങ്കിൽ ആരതിലുള്ളൂ ഇപ്പൊ?
ഇതിന് മാത്രമേ ഉണ്ടാവുള്ളൂ. ഡ്യൂട്ടിക്ക് പോകണ്ടല്ല, ഇന്ന് വെള്ളിയാഴ്ച ഓഫാണ്.
ആരുടെ ഡ്യൂട്ടിക്ക് പോവാതെ ലൈവ് കയറിയിരിക്കുകയാണല്ലേ?
നിങ്ങൾ കമന്റ് വായിച്ചിട്ട് കമന്റിന്റെ റെസ്പോൺസ് എങ്കിലും ചെയ്യണം. അല്ലാതെ നിങ്ങൾ
ഇല്ലില്ല, അന്ന് വെള്ളിയാഴ്ച, അന്ന് വെള്ളിയാഴ്ച ഡ്യൂട്ടില്ല.
ആ അല്ല പിന്നെ
ആ അപ്പൊ ജിബിനൊന്നും ഇല്ല ലൈവ് കാണാനായിട്ട്, പുള്ളി മാത്രമേ ഉള്ളൂ. ടങ്കൻ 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 ടങ്കൻ. Okay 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 okay. ആ നമ്മളെ സുന്ദരനെത്തി.
രണ്ട് കിളവന്മാരോട് നിർബന്ധിക്കുക.
ഓ സുന്ദരം വന്നു, ഞങ്ങളുടെ സുന്ദരം വന്നു. സിനിമ സിനിമ നടനെത്തി.
അപ്പൊ എന്റെ എടുത്തിട്ടില്ലേ?
ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക്
നിങ്ങൾക്ക് ഏതെങ്കിലും അമ്മാവൻ കഥാപാത്രം തരാം, ഞാൻ നായകവേഷം ചെയ്യട്ടെ.
ഇപ്പുറത്തേക്ക്.
ഓ നായന്മാരൊക്കെ
നായകനെത്തി. ലൈവാ കാച്ചടാ.
ആ.
ഇതാണ് സിനിമ നടൻ ഞങ്ങളാ.
രണ്ടാമത്തെ ആളാരാ ലൈവിൽ കയറിയിരിക്കുന്നത്?
ഇതാര്?
ആരേക്ക് വന്നേക്കണെന്ന് അറിയാൻ പറ്റില്ല. ഞാൻ ഒന്ന് രണ്ടുപേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്.
അതിനകത്ത് കിടന്ന് ഏതാണ്ട് പറയുന്നുണ്ട്.
ആര്? ആ ആരാണ് അപ്പുറത്തുനിന്നോ?
വേണ്ട, മറ്റേ പുള്ളി.
ജഗത്തനോ? അപ്പുറത്ത് ലൈവ് കണ്ടോണ്ടിരിക്ക. വാതിലോർത്ത് നോക്കിയാ പോരെ. ഏതാനും നിമിഷങ്ങൾക്കകം ജയൻ ചേട്ടന്റെ ഡാൻസ് ഉണ്ടായിരിക്കും നമുക്ക്. മറ്റേ എന്നിട്ടൊന്ന്
ലൈവിൽ നമ്മൾ ഡാൻസ് കളിക്കുന്നത് ഏ അത് പറ്റില്ല, അത് ഓവറാവും.
പറ്റണ്ടേ ആൾക്കാർ പറ്റേ ഒരാളുള്ളപ്പോഴും അതാരായിരിക്കും?
അത് അത് ചെയ്യാൻ
അല്ല അത് വരും, ആരെങ്കിലൊക്കെ വരും.
രണ്ടാമത്തെ ആള് വന്നില്ലേ? ഇത് രണ്ടാമത്തെ ആള് വന്നത് ഞാനാ.
വീട്ടിൽ ഷെയർ ചെയ്തല്ലോ.
കുടുംബകലം ഉണ്ടല്ലോ.
ഏയ് നമ്മതിന് വേറെ കുഴപ്പമൊന്നുമില്ല. അയ്യവ അവിടെ ഇരുന്നിട്ട്
ഇവിടെ ഇരുന്നിട്ട്
അവിടെ നമ്മളെ ആൾക്കാരൊക്കെ ഉം ആരില്ലേ?
കട്ട് ചെയ്ത്
ആരുമില്ലേ ആരുമില്ലേ ലൈവിൽ കേറാൻ ആരുമില്ലേ? അവിടെ എന്താ
ഉണ്ടായിരുന്നു.
മൂന്നാള്?
ഞാൻ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വരട്ടെ.
ഏ
വേഗം പ്രാർത്ഥിക്കുന്നു.
എവിടെ?
ആ അയ്യുടെ മനമേ, അവന് പ്രാർത്ഥിക്കണം പോലും പ്രാർത്ഥിക്കണം.
പറഞ്ഞു പിന്നെ എന്തായാലൊക്കെ.
ഹലോ, എല്ലാവർക്കും സുഖമാണോ?
ഹലോ, മറ്റേ മറ്റേ ഹരിശ്രീ hello hello.
Hello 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 hello.
ഞങ്ങൾ ലൈവ് വീഡിയോ വന്നിട്ടുണ്ട്. ഉം.
യൂട്യൂബില് ലൈവാ ഞങ്ങള്.
ഇംഗ്ലീഷ് ആ അതിപ്പോ സ്പീക്കറിൽ. ആ ഇല്ലില്ല, വെയിറ്റിംഗാ. ഓക്കെ, ശരി.
സബ്സ്ക്രൈബേഴ്സ് എത്രയായി? അഞ്ഞൂറായോ?
അഞ്ഞൂറ് പാവും
ഇപ്പൊ നമുക്ക് വീഡിയോ
ഇല്ല, കട്ടാവില്ല. അപ്പൊ ഇതിങ്ങനെയാണ് കണ്ടാ എടുക്കും ക്യാമറ. പണി പറയുന്നുണ്ട്.
ആരോ രണ്ടുപേര് പിന്നെ വന്നിട്ടുണ്ടല്ലോ.
ഉം. ആരൊക്കെയാണ് ലൈവിലുള്ളത് ഒന്ന് കമന്റ് ഇട്ട് പറഞ്ഞോളൂ. ഞങ്ങളോട് വെറുതെ ചുമ്മാ ഇരിക്കാം.
ചുമ്മാ ഇരിക്കുകയല്ല, ഒരു കൊടുങ്കാറ്റിന് മുന്നേ ഉള്ള നിശബ്ദതയാണ്.
നിശബ്ദതയാണ്. ആർക്കും വരാം.
അത് ഞാൻ ലാലുകൃഷ്ണന്റെ
ആ, ദയവ് ചെയ്ത് ദയവ് ചെയ്ത് എന്റെ
ആ ലാലു ലാലുവിനെ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കമന്റ് വരുള്ളൂ.
ഗോപിക്കറി ഈ പൈസ ഇൻവോയ്സ് ഇത്ര നേരം ഒരു അഞ്ചെണ്ണം വന്നത് വന്നതൊക്കെ കട്ടായി പോയി. നമ്മള് ഇടയ്ക്ക് കട്ടായി പോയി.
അത് വരും, കട്ടാവില്ല. ഞാൻ ഷെയർ ചെയ്യാൻ പറ്റില്ല. കുറെ നേരം ഇരിക്കുമ്പോഴാണ് ആൾക്കാർ വരുള്ളൂ. ഈ ലൈവ് ഇത് ചെയ്യണം, ബൂസ്റ്റ് ചെയ്ത് മറ്റേക്ക് കയറി പോണം
നിങ്ങൾ ബൂസ്റ്റ് ചെയ്യാതെ നിങ്ങളുടെ ടോപ്പിക്ക് സംസാരിക്കുക. നിങ്ങൾ പടത്തെ പുതിയ പടം നമ്മൾ എന്നാണ് റിലീസ് ചെയ്യുന്നത്, ആ അങ്ങനെയുള്ള ടോപ്പിക്സിനെ പറ്റി
ഷോർട്സിൽ. ആഹാ,
ഞങ്ങള്
സംസാരിക്കുക.
അതിന് ആരെങ്കിലും ഒരാൾ കേൾക്കാൻ വേണ്ടേ? പൂജ മാത്രമേ ഉള്ളൂ.
ഒരാളെങ്കിലും കേൾക്കണം.
ആ എപ്പോഴും പൂജ മാത്രമേ ഉള്ളൂ. പിന്നെ എങ്ങനെ ആൾക്കാർ വരാ?
ആര് പേരുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞില്ല, അർത്ഥമുണ്ട്.
ആ ഉം.
ഞാൻ വന്നു കയറുമ്പോ ഞാൻ
ഞങ്ങള് നമ്മളെ ടോപ്പിക് ഇപ്പൊ അതല്ല. നമ്മളെ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ ചർച്ച എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്നലെ നമ്മൾ കണ്ട നിവിൻ പോളിനെ കുറിച്ചിട്ടുള്ള ചർച്ചയാണ്.
നിവിൻ പോളിയെ പറ്റിയിട്ടുള്ളതോ?
ആ നിവിൻ പോളി ഇന്നലെ ചെയ്തല്ല ശരി, അറിഞ്ഞില്ല
മറ്റേ പീഡന കേസല്ലേ?
പീഡന കേസ്.
ആ
പുള്ളി ഇത്രയും ദിവസമായിട്ട് ആൾക്കാരൊക്കെ പീഡിപ്പിച്ച് ആ പ്രശ്നങ്ങളായി എന്നെന്നും ഓരോരുത്തരുടെ പേര് വന്നോണ്ടിരിക്കണേ.
ആ
ഇവന്മാരാരും വെളിയിൽ കയറുന്നില്ല. എന്തുകൊണ്ട്? പക്ഷെ ഇവനതല്ലല്ലോ. ഇത് കേട്ട വശം തന്നെ പത്രസമ്മേളനം വിളിച്ചു, മൊത്തം ആൾക്കാരെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ചെയ്തോ ചെയ്തില്ലോ അത് വേറെ. പക്ഷെ മറ്റത് ചിന്തിക്കണെന്താ അറിയോ? അയ്യോ
അതെ, ഭാവിയിൽ അമ്മയുടെ പ്രസിഡന്റ് ആയിരിക്കുന്നത് പുള്ളിയുടെ അഭിപ്രായങ്ങൾ ചോദിക്കേ.
അത് ഏത് ആരംഭരെ
ഡിസ ഡിസ എം
ആരംഭ പ്രസിഡന്റ്.
അത് ഒരു നല്ല ചോദ്യമാണ്.
ആ
നമ്മള് സിനിമ ഡയറക്ട് ചെയ്യുന്ന സിനിമ ഇറങ്ങി കഴിഞ്ഞാല് ഫേമസ് ആ സിനിമ.
ഏ ആ
എന്തായാലും അമ്പത് കോടി ക്ലബിൽ കയറും,
അമ്പതല്ല, വൺ ട്രില്യൺ.
നൂറ് കോടി നൂറ് കോടി ക്ലബിൽ കയറും. കയറി കഴിഞ്ഞാൽ അമ്മയുടെ പ്രസിഡന്റ് ജയചന്ദ്രനാണ്. അത് യാതൊരു വേറെ വ്യത്യാസമില്ല.
അതൊരു ഡൗട്ടില്ല ദിവസം. ഒന്നാമത് നേതൃത്വ
പ- നേതൃത്വ പാടവം അത് മാത്രമല്ല കറക്റ്റായിട്ട് ഡിസിഷൻ എടുക്കാനും പറ്റുന്ന പുള്ളിക്കുള്ളു.
എന്നുള്ള സാധനം എനിക്കുള്ളൂ. ഉള്ളു.
കഴിഞ്ഞ ആഴ്ച കണ്ടായിരുന്നു ഡിസിഷൻ എടുത്തത്? ഓടിച്ചിട്ടടിക്കണമായിരുന്നു ഇവിടെ മേളിൽ തേർഡ് ഫ്ലോറിൽ നിന്ന് ഗ്രൗണ്ട് ഫ്ലോറിൽ ഓടിച്ചിട്ടടിക്കുന്ന ഡിസിഷനാണ് അത്.
ഒരൊറ്റ ഡിസിഷനല്ലേ പണിയിട്ടുള്ളൂ ഇതിനകത്ത്.
അത് ഇത് ഇത് ആരോന്ന് പറഞ്ഞില്ല, ഒക്കെ ശരിയാവും. സവർപ്പെടാ
ഇങ്ങനെയുള്ള ഡിസിഷൻസാ പുള്ളി എടുക്കുന്നത്.
ആരുമില്ല, ഒരു മനുഷ്യ കേൾക്കാനില്ല. നാലാളെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ഉം.
നാലാളെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു അവസരം ഈ മുഖത്തിന് പറ്റിയിട്ടുണ്ടെന്ന് തോന്നണമെങ്കിൽ മറക്കരുത്, ഒരിക്കലും മറക്കരുത്.
വിളിക്കാൻ മറക്കരുത്.
എൻ്റെ phone number double two double two. ഏ അതല്ല, തൃശ്ശൂർ പൂരം ബന്ധപ്പെട്ടാൽ മതി.
ഏ
അങ്ങനെയൊന്നുമില്ല. ഇങ്ങനെയൊക്കെ തുടങ്ങി വെക്കുന്നവരാ ഭാവിയിൽ മില്യൺ ഫോളോവേഴ്സ് ആയിട്ട് നടക്കുന്നത്.
ഏ
അതെ, നമ്മളിങ്ങനെ ലൈവില് സംസാരിക്കുന്നതും പിന്നെ ഇതെങ്ങനെയാന്ന് വെച്ചില്ലേ, ഇന്നിപ്പോ വെള്ളിയാഴ്ച ഒരുവിധം കമ്പനികൾക്കൊക്കെ ഇതാ.
ഉം.
അപ്പൊ ആൾക്കാര് ഒക്കെ പള്ളിയിലൊക്കെ പോയി വന്നു. ചിലരൊക്കെ ഇപ്പൊ അടുത്ത് ആ ഏത് ഈ മൂന്ന് കുതിരകൾ ഇരിക്കണേ അങ്ങനെ ചിന്തിക്കും.
ചാനലിലെ വാങ്ങിച്ചിട്ട്
മൂന്ന് വേണ്ട, രണ്ട് പറഞ്ഞാൽ മതി.
അല്ല, ഏയ് അങ്ങനെ പറയരുത്, അത് മാത്രം പറയും. വരും, വരാതിരിക്കില്ല.
ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ പരിചയപ്പെടുത്തുന്നതാണ്.
അത് നമ്മളാ കുക്ക് ചെയ്ത് വെച്ചിരുന്ന സാധനം പരിചയപ്പെടുന്നു.
ഇന്ന് നമ്മൾ റെക്കോർഡ് ചെയ്യാൻ പോകുന്ന വീഡിയോ അതാണ്.
ആരോ ആരോ ഒരാൾ,
ഓക്കെ,
ഏതോ ഒരു ഹതഭാഗ്യ കാലിൽ ചെയ്യുന്നുണ്ട്.
ആരോ ഒരാൾ.
ഇന്ന് നമ്മൾ ഒരു അഞ്ച് നിമിഷം ലൈവ് പോയി കഴിഞ്ഞിട്ട് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ
ലാലു ആണെന്നുണ്ടെങ്കിൽ എല്ലാരും കട്ട് ചെയ്തു. ഞാൻ ഈ വഴി ഇതിനങ്ങ് ഇറങ്ങി പോവാ.
കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് വിഭവങ്ങൾ പരിചയപ്പെടുന്നതായിരിക്കും.
ലാലുവേ,
ഓക്കെ, ലൈവിൽ വേണ്ടല്ല, വീഡിയോ ആയിട്ട് എടുക്കാം.
ആരാണ് ലൈവിലുള്ളത്?
ഇവിടെ
ഒരു കമന്റ് വെറുതെ ചുമ്മാ എന്തെങ്കിലും പറഞ്ഞേ.
ആ ആളുടെ പേരുമ്പോ ക്ലിക്ക് ചെയ്ത് കാണാൻ പറ്റും.
ഇല്ല, കാണാൻ പറ്റില്ല.
അത് ചതിയാണ് കേട്ടോ. നമ്മളെ കാണുന്ന ആരാണെന്ന് നമുക്കറിയേണ്ട ഒരു അത്യാവശ്യം. പൊന്നെ പത്ത് പത്തല്ലടാ, നിനക്ക് അമ്പതാണ്.
പത്ത്
ആരാ
ലാലു
ലാലു
ലാലു എന്നോ? ആ
ദേ ദേ ദേ
ലാലു മോനെ, ഞാൻ പറഞ്ഞത് ആകെ ഒരു ഫോളോവറെ കിട്ടത്തുള്ളൂ, അല്ല ഒരു വ്യൂവറിനെ കിട്ടത്തുള്ളൂ. അത് നീ ആയിരിക്കും. നിനക്ക് ലിങ്ക് അയച്ചു തരാൻ പറഞ്ഞ്. അല്ലാതെ വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും നടക്കത്തില്ല ഇവിടെ.
പിന്നെ എപ്പോഴും പൂജയാണ് കാണിക്കണേ.
ആ, പിന്നെ എപ്പോഴും പൂജ്യം.
നമ്മളൊക്കെ ലൈവ് കാണാൻ ആരില്ലേ?
ഇത് രണ്ടാമതാണ്.
ആര് സ്റ്റാർ
ആരും രണ്ടാമത് വന്നിട്ടുണ്ട്. ആരും ഇല്ലാതെ പിന്നെ ആരാണെന്നുണ്ടെങ്കിൽ ഒരു ഹായ് ഒരു ഹായ് അല്ലേ ചോദിക്കുന്നുള്ളൂ.
ഒരൊറ്റ ഹായ്.
ആ
അയ്യവാ, ഇത് പൊളിക്കും വീഡിയോ.
പൊളിച്ചാ കൊള്ളാം, ഇല്ലെങ്കിൽ നയിക്കും.
ഫിൽറ്ററാണോ?
അല്ലാണ്ട് ചെയ്യാ.
ആനനക്കുയിലേ. ലാലുവേ, എവിടെയാണ്? ഭക്ഷണം കഴിച്ചാ? ലാലുകൃഷ്ണൻ പത്ത്, ഈ പത്തിന്റെ അർത്ഥം
പത്തൊമ്പത്
പത്തൊന്നുമില്ലടേ.
പത്തും ഇല്ല, പതിനാറും ഇല്ല. അതാണ് ഇവിടെ ഒരു പാണ്ടക്കെട്ട് റിപ്പോർട്ട്. ഇതെടുത്ത് പത്ത് മിനിറ്റ് കഴിയുമ്പം, പത്ത് മിനിറ്റ് കഴിയുമ്പോ ചോറ് കൊടുക്കും.
ഞാൻ ഈ ബാണക്കെട്ട് മാത്രമേ ഉള്ളൂ ഇവിടെ.
അത് കഴിഞ്ഞ് ഈ ബാണ്ടപ്പെട്ടി എടുത്ത് ഇങ്ങനെ തലയിൽ വെക്കും, ലിഫ്റ്റ് ഓൺ ആക്കും, അത് കയറ്റി താപ്പോട്ട് വിടും.
ആ ആ. അതാണ് ഇവര് പറയണത്. അത് നമ്മളെ ഇയാളില്ലേ, എന്താണ് റൊണാൾഡോ, ആ പുള്ളിക്കാരൻ കണ്ട ഒറ്റ ലൈവ് ഒരു ദിവസം ഫൈവ് മില്യൺ ഫോളോവേഴ്സ്.
ഉം.
ഏ
മറ്റേ ഫുട്ബോൾ കളി.
അതന്നെ, ഒറ്റ ദിവസം കൊണ്ട് മറ്റേ യൂട്യൂബിന്റെ മറ്റേ ഇത് കിട്ടി, ഗോൾഡൻ ബട്ടൺ.
പുള്ളിക്കൊക്കെ
ആ നമ്മള് കൊല്ലം രണ്ടാവാൻ പോണ്. ഒരാള് വന്നിട്ട് പ്ലേ ബട്ടൺ ഒന്നും നമുക്ക് ഒരു ഷർട്ടിന്റെ ബട്ടൺ കിട്ടിയാൽ മതിയായിരുന്നു.
ഉം.
ആരെങ്കിലും ഒക്കെ വരൂ.
ഒരു കോടി
നമുക്ക് ലൈവ് ഇതാ അവിടെ സാധനം അവിടെ വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് കിട്ടും. അവിടെ വെച്ച്
എന്തിന്? വേണ്ട.
പൊള്ളിക്കും നമ്മളെ.
നാനൂറ്റി പത്തൊമ്പത് വ്യൂസ് ഉള്ളു ചേട്ടന്റെ വീഡിയോയ്ക്ക്.
ആ, നാനൂറ്റമ്പത്തി മൂന്ന് വരെ ചൂട് പിടിച്ചെടുക്കാനുണ്ട്.
ഉം.
ഉം ഉം.
അല്ല, നമുക്ക് ഇന്ന് ഇതുപോലെ തന്നെ സെറ്റ് ഉണ്ടേ.
ഇന്ന് തന്നെയായിരുന്നു. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്.
അല്ല, ഇന്ന് വേറെ വെറൈറ്റി.
ഇന്ന്
ഇന്ന് വന്നിട്ടെന്നറിയോ കുക്കിങ്ങിന്റെ.
ഉം.
നിങ്ങൾ രണ്ടാളും കിച്ചണിലൊക്കെ അയ്യതിൽ കേൾക്കില്ല. ആരടാ ലാലുവാടാ, ആരടാ പുറത്ത്?
ലൈവ് കട്ടേ. നമുക്ക് ഇനി പതിനഞ്ച് മിനിറ്റോളായി. ഒരാളും വന്നില്ല, ആരും കണ്ടില്ല, ആരെയും കണ്ടില്ല.
പക്ഷെ വേറെ കാര്യമുണ്ട്, പക്ഷെ വേറെ കാര്യമുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ അഞ്ച് മിനിറ്റ് ലൈവ് ഇട്ടില്ലേ, ഇത് കുറച്ച് കഴിയുമ്പോ ആൾക്കാർ കാണും.
ഉം. ഇത് ഷെയറാവും. ഉം.
കണ്ടേ, ആ കണ്ടാ അവർക്കല്ലേ.
കണ്ട കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമന്റ് അടിക്കണം.
നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ കമന്റ് ചെയ്യാം.
അങ്ങനെ ഉം,
ആ പറ്റില്ല. ആ ആ ഇത് ക- എടുത്ത് എടുത്തു കഴിഞ്ഞാൽ പോവും. അത് നമ്മളെ കൂട്ടുകാരനാ. ഓക്കെ, ഓഫ് ചെയ്താലോ? ഓഫ് മാടതി.
അതായിരിക്കും നല്ലത്. ഉം. വളരെ
എവിടെ സാധനം? എവിടെ ഓഫ് ചെയ്യണേ? ഇതാ
എനിക്കറിയില്ല.
ആ ശരി, ലൈവ് ഓഫ് ചെയ്യാൻ അറിയത്തില്ല.
ആ,
നോക്കട്ടെ, ഇത് എത്ര മിനിറ്റ് പോയി നോട്ടെ.
പതിനഞ്ച് മിനിറ്റ്.